വെള്ളാനകളുടെ നാട് എന്ന സിനിമയുടെ കഥ കേട്ട പ്രിയദർശൻ ഇത് എങ്ങനെ സിനിമയാക്കുമെന്ന് ക്ഷോഭത്തോടെ ശ്രീനിവാസനോട് ചോദിച്ചു. കരാർ സമ്പ്രദായത്തിലെ നിയമപരമായ നൂലാമാലകൾ പ്രതിപാദിക്കുന്ന തീർത്തും വസ്തുതാപരമായ വരണ്ട ഒരു പ്രമേയം രസകരമായ ഒരു സിനിമയായി അവതരിപ്പിക്കാൻ കഴിയുന്നതെങ്ങനെ? സഹജമായ നനുത്ത ചിരിയായിരുന്നു ശ്രീനിയുടെ മറുപടി. മുൻകൂട്ടി ഫുൾ സ്ക്രിപ്റ്റ് എഴുതുന്ന ശീലമില്ലാത്തതുകൊണ്ട് ഓരോരോ സീനുകളായി എഴുതി ലൊക്കേഷനിലെത്തിക്കുകയായിരുന്നു അദ്ദേഹം. സീനുകൾ വായിച്ച പ്രിയദർശൻ പൊട്ടിച്ചിരിച്ചു. അഭിനയിച്ച നടന്മാരും ചിരിച്ചു. തിയേറ്ററുകളിലെത്തിയപ്പോൾ കാണികൾ ഒന്നടങ്കം ചിരിച്ചു. 3 പതിറ്റാണ്ടുകൾക്ക് ശേഷവും ആ cinema കണ്ട് ജനലക്ഷങ്ങൾ ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മലയാളിയുടെ മാറിയ അഭിരുചികൾ പോലും ശ്രീനിവാസന്റെ തിരക്കഥകൾ ആസ്വദിക്കുന്നതിൽ തടസ്സമാവുന്നില്ല. കാരണം അദ്ദേഹം അഭിസംബോധന ചെയ്തത് ഒരു പ്രത്യേക കാലഘട്ടത്തെയായിരുന്നില്ല, എല്ലാ കാലത്തിനും വേണ്ടിയുള്ളതായിരുന്നു ശ്രീനിവാസന്റെ തിരക്കഥകൾ. ശ്രീനിവാസന്റെ തിരക്കഥകളിൽ ഫാന്റസിയുടെ നേരിയ അംശം പോലും കാണാനാവില്ല. ദൈനംദിന ജീവിതത്തിൽ മനുഷ്യൻ നേരിടുന്ന പ്രശ്നങ്ങളെ കൃത്യമായി അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രമേയ സ്വീകരണത്തിൽ മാത്രമല്ല, ആഖ്യാനത്തിലും കഥാസന്ദർഭങ്ങളും സംഭാഷണങ്ങളും രൂപപ്പെടുത്തുന്നതിലും അദ്ദേഹം ജാഗ്രത പുലർത്തിയിരുന്നു. സാഹിത്യവും തിരക്കഥാരചനയും തമ്മിലുള്ള അതിരുകൾ കൃത്യമായി തിട്ടപ്പെടുത്തിയ രചനകളാണ് ശ്രീനിവാസന്റേത്. തോപ്പിൽ ഭാസിയും SL പുരവും മുതൽ TA Razak വരെ നാടക പാരമ്പര്യമുള്ളവരായിരുന്നു ഒരു കാലത്ത് തിരക്കഥാകൃത്തുക്കൾ. ഇവരുടെ രചനകളിൽ നാടകീയാംശം അധികരിക്കുകയും അതിവൈകാരികതയ്ക്ക് പ്രാധാന്യം ലഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് MT Vasudevan Nair, Padmarajan എന്നിങ്ങനെ malayalam cinema തിരക്കഥയെ ഇതിവൃത്തപരമായി ഉന്നതിയിലെത്തിച്ച എഴുത്തുകാർ കടന്നുവന്നപ്പോഴും അടിസ്ഥാനപരമായി സാഹിത്യകാരന്മാരായ അവരുടെ രചനകളിൽ സാഹിത്യാംശം കൂടുതലായിരുന്നു. കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങളിൽ പോലും അച്ചടി ഭാഷയുടെ സ്വാധീനം പ്രകടമായി. പത്മരാജൻ ഒരു പരിധിവരെ അതിനെ അതിജീവിക്കാൻ ശ്രമിച്ചുവെങ്കിലും സാഹിത്യത്തിന്റെ സ്വാധീനം അവരുടെ ചലച്ചിത്ര സമീപനങ്ങളിൽ പലപ്പോഴും പ്രകടമായിരുന്നു. ഇവിടെയാണ് ശ്രീനിവാസൻ എന്ന തിരക്കഥാകൃത്ത് മണ്ണിൽ ചവിട്ടി നിന്ന് സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ വെള്ളിത്തിരയിലെത്തിച്ചത്. കുടുംബകഥകൾ എന്ന ലേബലിൽ പൊതിഞ്ഞു പറയുമ്പോഴും സാമൂഹ്യാവസ്ഥ ആ കുടുംബത്തെയും അതിലെ അംഗങ്ങളെയും എങ്ങനെ ബാധിക്കുന്നുവെന്നത് സംബന്ധിച്ച നിരീക്ഷണം കൂടിയാണ് ശ്രീനിവാസന്റെ തിരക്കഥകൾ. അഴിമതി, ട്രേഡ് യൂണിയനിസം, തൊഴിലില്ലായ്മ, തൊഴിൽ ചൂഷണം, തൊഴിലാളിയിൽ നിന്ന് തൊഴിലുടമയിലേക്കുള്ള പരിവർത്തനം, ആത്മീയത എന്നിങ്ങനെ നിരവധി വിഷയങ്ങൾ അദ്ദേഹം സിനിമയിലൂടെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക സാഹചര്യം ഫലപ്രദമായി വിനിമയം ചെയ്യാൻ അതിഭാവുകത്വം നിറഞ്ഞ കഥാപാത്രങ്ങളെയും അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിലെ SI മുതൽ ഉദയനാണ് താരത്തിലെ സരോജ് കുമാർ വരെ ഈ അടിസ്ഥാന സ്വഭാവം പേറുന്നവരാണ്. ചില വസ്തുതകൾ പ്രേക്ഷക മനസ്സിലേക്ക് എളുപ്പത്തിൽ സംക്രമിപ്പിക്കാൻ അത്തരമൊരു ശൈലി അനിവാര്യമാണെന്ന് അദ്ദേഹത്തിന് തോന്നിയിരിക്കാം. നടൻ എന്ന നിലയിൽ സ്വയം പരിഹാസ്യനായി മാറുമ്പോഴും ചലച്ചിത്രകാരൻ എന്ന നിലയിൽ അദ്ദേഹം സ്വീകരിക്കുന്ന സമീപനങ്ങൾ പാടെ വിഭിന്നമാണ്. ഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത് വിളമ്പുന്ന ശ്രീനിവാസൻ സിനിമകളിലെല്ലാം തന്നെ തീക്ഷ്ണമായ സാമൂഹ്യ വിമർശനവും വ്യവസ്ഥാപിത സങ്കല്പങ്ങൾ മനുഷ്യജീവിതത്തെ ഏതൊക്കെ വിധത്തിൽ പ്രഹരമേൽപ്പിക്കുന്നുവെന്ന അന്വേഷണവുമുണ്ട്.
സാമൂഹ്യ പ്രസക്തിയുള്ളവയാണ് ശ്രീനിവാസന്റെ ഓരോ സിനിമകളും. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ ഒരിക്കലും അച്ചടി ഭാഷ സംസാരിക്കാറില്ല. ജീവിതത്തിൽ നിന്ന് സ്ക്രീനിലേക്ക് നേരിട്ട് കയറി വന്ന കഥാപാത്രങ്ങളായിരുന്നു ശ്രീനിയുടേത്. സത്യനന്തിക്കാടുമായി ചേർന്ന് ചെയ്ത സിനിമകളിലാണ് ഈ റിയലിസ്റ്റിക് സമീപനം അതിന്റെ മൂർത്തരൂപത്തിലെത്തിയതെങ്കിലും പ്രിയദർശൻ സംവിധാനം ചെയ്ത വെള്ളാനകളുടെ നാട്, മിഥുനം, കമലുമായി ചേർന്നൊരുക്കിയ പാവം പാവം രാജകുമാരനിലും ശ്രീനിവാസൻ സ്വയം സംവിധാനം ചെയ്ത പടങ്ങളിലുമെല്ലാം സവിശേഷമായ ഈ ശ്രീനി ടച്ച് കാണാവുന്നതാണ്. 1984 ഓടരുതമ്മാവ ആളറിയാം എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെയാണ് ശ്രീനിവാസൻ തിരക്കഥാകൃത്തായി അരങ്ങേറിയത്. തിരക്കഥാ സംഭാഷണം ശ്രീനിവാസൻ എന്ന ടൈറ്റിലിൽ തെളിഞ്ഞത് അന്നാണെങ്കിലും അതിനും എത്രയോ വർഷം മുൻപേ പല സിനിമകളുടെയും അണിയറയിൽ ക്രിയേറ്റീവ് കോൺട്രിബ്യൂട്ടറായി ശ്രീനി പ്രവർത്തിച്ചിരുന്നു. KG George സംവിധാനം ചെയ്ത മേളയിൽ ശ്രീധരൻ ചമ്പാടിന്റെ കഥയ്ക്ക് തിരക്കഥ ഒരുക്കുന്ന ജോലിയുമായി സഹകരിച്ചുകൊണ്ടായിരുന്നു തുടക്കം. ജോർജ് അടക്കം പലർക്കുമൊപ്പം ചർച്ചയിൽ പങ്കെടുത്ത ശ്രീനിയുടെ പല അഭിപ്രായങ്ങളും വിലമതിക്കപ്പെട്ടു. തിരക്കഥ എന്ന സാങ്കേതികവും സൗന്ദര്യശാസ്ത്രപരവും ഘടനാപരവുമായ എഴുത്തിന്റെ രീതികളെക്കുറിച്ച് തനിക്ക് വ്യക്തമായ ധാരണ ലഭിക്കുന്നത് ആ ദിവസങ്ങളിലാണെന്ന് പിൽക്കാലത്ത് ശ്രീനിവാസൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു കഥയിൽ നിന്നും തിരക്കഥ രൂപപ്പെട്ടു വരുന്ന പ്രക്രിയ പൂർണ്ണമായി അടുത്തിരുന്ന് മനസ്സിലാക്കുന്നത് ആ കാലയളവിലാണ്. malayalam ത്തിലെ പ്രമുഖ സംവിധായകനായ KG ജോർജിനൊപ്പം സഹകരിക്കാൻ കഴിഞ്ഞു എന്നതും ശ്രീനിക്ക് ഗുണകരമായി. തുടർന്ന് പേര് പുറത്തറിയിക്കാതെ പല പടങ്ങൾക്കും അദ്ദേഹം എഴുതി. സാമ്പത്തികമായിരുന്നു പലപ്പോഴും പ്രലോഭനം. അപ്പോഴൊന്നും തിരക്കഥയെഴുത്ത് പ്രൊഫഷനാക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ആലോചിച്ചിട്ടുകൂടിയില്ല. അഭിനയമായിരുന്നു ശ്രീനിയുടെ പാഷൻ. രൂപപരമായ പരിമിതികൾക്കിടയിലും നടൻ എന്ന നിലയിൽ എവിടെയെങ്കിലും എത്തിച്ചേരാനുള്ള അദമ്യമായ അഭിവാഞ്ച അദ്ദേഹത്തെ നയിച്ചു. എന്നാൽ ആദ്യകാലത്ത് ലഭിച്ചതൊക്കെയും നുറുങ്ങുവേഷങ്ങളായിരുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയത് തിരക്കഥാകൃത്ത് എന്ന നിലയിൽ സംഭവിച്ച മുന്നേറ്റമാണ്. തിരക്കഥയെഴുത്ത് നല്ല വശമുള്ള പ്രിയദർശന് സംവിധായകൻ എന്ന നിലയിൽ തിരക്കേറിയപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നു. അന്ന് ചെന്നൈയിൽ സ്ഥിരതാമസക്കാരനായിരുന്ന ശ്രീനിയെ പ്രിയൻ നിർബന്ധപൂർവം തിരുവനന്തപുരത്തേക്ക് വിളിച്ചുവരുത്തി തന്റെ പുതിയ പടം എഴുതിയേ തീരൂ എന്നാവശ്യപ്പെട്ടു. പകരം സിനിമയിൽ നല്ലൊരു വേഷം ഓഫർ ചെയ്തു. ഗത്യന്തരമില്ലാതെ ശ്രീനി പേന കയ്യിലെടുത്തു. അതിനെക്കുറിച്ച് പിൽക്കാലത്ത് ശ്രീനിവാസൻ സഹജമായ ശൈലിയിൽ പറഞ്ഞ ഒരു കമന്റുണ്ട്. തിരക്കഥാരചന എന്ന അണ്ടകടാഹത്തിലേക്ക് എന്നെ ബലമായി തള്ളിയിട്ട ഭീകരനാണ് പ്രിയദർശൻ. ഇതിനു മറുപടിയെന്നോണം പ്രിയദർശൻ ശ്രീനിവാസനെക്കുറിച്ച് പറഞ്ഞത് ഗുരുതുല്യനായ സുഹൃത്ത് എന്നാണ്. എന്തായാലും ഓടരുതമ്മാവ എന്ന പടം നന്നായി ഓടി. പിന്നാലെ ജഗദീഷിന്റെ കഥയിൽ സിബി മലയിൽ മുത്താരംകുന്ന് PO എന്ന പടം പ്ലാൻ ചെയ്തപ്പോഴും തിരക്കഥ എഴുതാനുള്ള ചുമതല ശ്രീനിയുടെ തലയിലായി. നടനായി നിലനിൽക്കാനും വളരാനും തിരക്കഥയെഴുത്ത് കൂടിയേ തീരൂ എന്ന ബോധ്യം വന്ന ശ്രീനി വീണ്ടും പേന കയ്യിലെടുത്തു. മുത്താരം കുന്നും ഹിറ്റായതോടെ ഒന്നിനു പിറകെ മറ്റൊന്നായി സിനിമകൾ അദ്ദേഹത്തെ തേടി വന്നു. ബോയിങ് ബോയിങ് അടക്കം അക്കാലത്തെ വൻ ഹിറ്റായ പല പടങ്ങൾക്കും തൂലിക ചലിപ്പിച്ചത് ശ്രീനിവാസനായിരുന്നു. എന്നാൽ ഇതൊന്നും ശ്രീനിവാസൻ ടച്ച് എന്ന് പറയാവുന്ന സിനിമകളായിരുന്നില്ല. ഗതികേട് കൊണ്ട് സ്ലാപ്സ്റ്റിക് കോമഡി ചിത്രങ്ങൾ എഴുതിയ ശ്രീനി ക്രമേണ സ്വയം കണ്ടെത്തുകയും സ്വയം തെളിയിക്കുകയും ചെയ്തു. അതിനു നിമിത്തമായത് സംവിധായകൻ Sathyan അന്തിക്കാടായിരുന്നു. ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഗുസ്തിക്കാരുടെ കഥ പറഞ്ഞ മുത്താരംകുന്ന് PO എന്ന cinema കണ്ട Sathyan അന്തിക്കാടിന് താൻ ഇക്കാലമത്രയും തേടി നടന്ന എഴുത്തുകാരനെയാണ് കയ്യിൽ കിട്ടിയത്. ഒരു ചരിത്ര നിയോഗം പോലെ സമാന അഭിരുചിയുള്ള രണ്ട് മനസ്സുകളുടെ പാരസ്പര്യം സംഭവിക്കുകയായിരുന്നു. അങ്ങനെ Sathyan Anthikad Sreenivasan കൂട്ടുകെട്ടിൽ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, നാടോടിക്കാറ്റ് എന്നിങ്ങനെ നിരവധി സിനിമകൾ സംഭവിച്ചു. കേവലം തമാശപ്പടങ്ങളായിരുന്നില്ല അതൊന്നും. മനുഷ്യന്റെ ജീവിത പ്രതിസന്ധികളും നിസ്സഹായതയും മറ്റും നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിക്കപ്പെട്ട ആ സിനിമകൾ ആന്തരിക ഗൗരവം നിലനിർത്തിയിരുന്നു. വരവേൽപ്പ്, സന്ദേശം, മിഥുനം, വെള്ളാനകളുടെ നാട് എന്നീ സിനിമകളിലെത്തിയപ്പോൾ നർമ്മം ഒരു ബാഹ്യാവരണം മാത്രമാക്കി നിർത്തി സമൂഹത്തിലെ പുഴുക്കുത്തുകളും മാലിന്യങ്ങളും അതിശക്തമായി തുറന്നുകാട്ടുന്ന പുതിയ ചലച്ചിത്ര സമീപനത്തിലേക്ക് ശ്രീനി വഴിമാറി. അതിനൊക്കെയും മികച്ച സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. സംവിധായകൻ എന്ന നിലയിലേക്ക് മാറിയപ്പോഴും തിരക്കഥയായിരുന്നു ശ്രീനിയുടെ ആയുധം. വടക്കുനോക്കിയന്ത്രവും ചിന്താവിഷ്ടയായ ശ്യാമളയുമൊക്കെ അത്തരത്തിൽ മികച്ച ഉദാഹരണങ്ങളാണ്. നടൻ എന്ന നിലയിലും വലിയ കയ്യടി വാങ്ങാൻ ഈ സിനിമകൾ സഹായകമായി. അതിനും പിൻബലമേകിയത് കരുത്തുറ്റ തിരക്കഥ തന്നെയായിരുന്നു. നർമ്മവും കുടുംബ ബന്ധങ്ങളും ഉപരിതലാഖ്യാനത്തിൽ നിലനിർത്തിക്കൊണ്ട് മാനുഷിക പ്രതിസന്ധികളുടെ ആഴം നിർണയിക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമകൾ ഒരുക്കിയ തിരക്കഥാകൃത്താണ് ശ്രീനിവാസൻ. അതിനാൽ മലയാളികൾ ഇനിയും കാത്തിരിക്കുകയാണ് ആ തൂലിക ചലിക്കാൻ, മനസ്സു നിറഞ്ഞൊന്ന് ചിരിക്കാൻ.